നമസ്കാരം കുമാർജി. നമ്മുടെ ബഡ്ജറ്റ്, സംസ്ഥാന ബഡ്ജറ്റ് അവതരിപ്പിച്ചു രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴിലെ. തെരഞ്ഞെടുപ്പിനി വളരെ കുറച്ച് നാളേ ഉള്ളൂ. തെരഞ്ഞെടുപ്പ് ലക്ഷ്യം കണ്ടുകൊണ്ടുള്ള ഒരു ക്ഷേമ പെൻഷനുകളുടെ ക്ഷേമ പെൻഷൻ ഇപ്പം വർദ്ധിപ്പിച്ചിട്ടില്ല, മറ്റു പല കാര്യങ്ങളിലും വമ്പൻ വർധനവോടുകൂടിയാണ് ഒരു ബഡ്ജറ്റ് വന്നത്. പ്രത്യേകിച്ചും സർക്കാർ ഉദ്യോഗസ്ഥരുടെ കാര്യത്തിലൊക്കെ ഗംഭീരമായ ശ്രദ്ധ ഒക്കെ കൊടുത്തുകൊണ്ടുള്ള ബഡ്ജറ്റാണ് ഇത്. നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണോ ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ചത്?
ഇല്ല, ഈ സത്യത്തിൽ നമ്മൾ ഇന്നലെ മുതലേ ബഡ്ജറ്റ് ചർച്ചകൾ, ബഡ്ജറ്റ് എക്സ്പെക്റ്റേഷനൊക്കെ നമ്മൾ കേട്ടതാണ്. അതിൽ പറഞ്ഞതെല്ലാം തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നു, ജനപ്രിയ ബഡ്ജറ്റായിരിക്കും. അതെപ്പോഴും ഒരു പ്രീ എലക്ഷൻ ബഡ്ജറ്റ് എന്ന് പറയുന്നത് എപ്പോഴും ജനപ്രിയമാകണം എന്നൊരു ചിന്ത നമ്മുടെ സമൂഹത്തിലുണ്ട്. കാരണം കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ തിരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പുള്ള ബഡ്ജറ്റ് ഇത്തരം പ്രഖ്യാപനങ്ങളാൽ സമ്പന്നമാണ്. പക്ഷേ ആ പ്രഖ്യാപനങ്ങൾ നടപ്പാക്കാൻ ശേഷിയുള്ള ഒരു ഖജനാവാണ് ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതെങ്കിൽ നമുക്കത് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോൾ ജനങ്ങൾക്ക് കിട്ടുന്ന ഒരു എന്താണ് ഒരു ആനുകൂല്യമാണ്, തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഭാഗമായി കിട്ടുന്ന ഒരു ആനുകൂല്യമാണ്. പക്ഷേ കേരളത്തിലെ ബഡ്ജറ്റ് എന്ന് പറയുമ്പോൾ അത്രയ്ക്ക് ജനപ്രിയ പ്രഖ്യാപനങ്ങൾ നടത്താൻ കഴിയുന്ന അവസ്ഥയിലാണോ കേരളത്തിൻ്റെ ഖജനാവെന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഈ ബഡ്ജറ്റ് ജനപ്രിയമല്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ഈ ബഡ്ജറ്റ് തിരഞ്ഞെടുപ്പിന് മുമ്പ് എപ്പോഴും ജനപ്രിയമാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതിൻ്റെ ഏറ്റവും ബെസ്റ്റ് ഉദാഹരണമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിന് മുമ്പ് നടന്ന കേന്ദ്ര ബഡ്ജറ്റ്. അന്നും നമ്മളെല്ലാം എക്സ്പെക്ട് ചെയ്തിരുന്നതൊരു ജനപ്രിയ ബഡ്ജറ്റ് ആയിരിക്കുമെന്നാണ്. പക്ഷെ അങ്ങനെയൊന്നുമല്ല. വികസിത ഭാരതത്തിൻ്റെ ഒരു തുടർച്ച എന്ന നിലയ്ക്കാണ് ആ ബഡ്ജറ്റ് അവതരിപ്പിക്കപ്പെട്ടത്. ഒരു തെരഞ്ഞെടുപ്പ് എന്താണ് പാക്കേജുകളും അതിനകത്തില്ലായിരുന്നു. അതാണ് ആ ഒരു രീതിയിലും നമ്മൾ ബഡ്ജറ്റുകൾ അവതരിപ്പിക്കാറുണ്ട്. പക്ഷേ ഇത് ജനപ്രിയമെന്ന് തോന്നുന്ന രീതിയിലാണ് ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഈ അംഗൻവാടി ടീച്ചേഴ്സിന് ആയിരം രൂപ കൂട്ടിയിരിക്കുന്നു, ഹെൽപ്പർമാർക്ക് അഞ്ഞൂറ് രൂപ കൂട്ടിയിരിക്കുന്നു, ആശാ വർക്കേഴ്സിന് ആയിരം രൂപ കൂട്ടിയിരിക്കുന്നു, സാക്ഷരതാ പ്രേരകന്മാർക്ക് ആയിരം രൂപ കൂട്ടിയിരിക്കുന്നു.
അതെ, പക്ഷേ മാർഗമാണ്
ഇങ്ങനെ അടിസ്ഥാന ജനവിഭാഗത്തിന് എന്തോ വലിയ ആനുകൂല്യങ്ങൾ കൊടുത്തു എന്ന തോന്നുന്ന രീതിയിലുള്ള ഒരു budget. K S R T സിക്ക് എണ്ണായിരം കോടിയോളം രൂപ കൊടുത്തിട്ടുണ്ട് എന്ന് ഓട്ടോ തൊഴിലാളികൾക്ക്.
ഓട്ടോ തൊഴിലാളികൾക്ക്
അതാണ് ഇതിനെ ജനപ്രിയമാക്കുന്നത് തന്നെ ഓട്ടോറിക്ഷ ഉപയോഗിച്ചാണ്. ഓട്ടോറിക്ഷ ഉപയോഗിച്ച് ജനപ്രിയമാക്കിയ ബഡ്ജറ്റ് എന്നാണ്. ഓട്ടോ തൊഴിലാളികൾക്ക് എന്താണ് അവർക്ക് ആരോഗ്യ ഇൻഷുറൻസ് അങ്ങനത്തെ ഒക്കെ കുറച്ചധികം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
പാക്കേജ്.
പക്ഷേ ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഈ ഓട്ടോ തൊഴിലാളികളുമായി ബന്ധപ്പെട്ടൊരു ഒരു പ്രഖ്യാപനം ഞാൻ കണ്ടു. അതായത് ഓട്ടോ സ്റ്റാൻഡുകളുടെ നവീകരണത്തിന് എത്രയാ, ഇരുപത് രണ്ട് കോടിയോ അതോ ഇരുപത് കോടിയോ തുക വകയിരുത്തിയിരിക്കുകയാണ്. ഓട്ടോ സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? അങ്ങനെ ഒരു സാധനം നമ്മുടെ കേരളത്തിലുണ്ടോ? റോഡിൻ്റെ ഒരു വശം, അതല്ലേ ഓട്ടോ സ്റ്റാൻഡ്.
അതെ അതെ,
അല്ല, ഓട്ടോകൾക്ക് വേണ്ടി നമ്മുടെ K S R T C stand പോലെയോ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലുമുള്ള പ്രൈവറ്റ് സ്റ്റാൻഡ് പോലെയുള്ള പ്രോപ്പർട്ടി ഒന്നുമല്ല.
അവർക്ക് ഹബ്ബൊക്കെ തുടങ്ങുമെന്നാണ് പറഞ്ഞത്.
അവിടെ റോഡിൻ്റെ വശത്ത് ഓട്ടോകൾ പാർക്ക് ചെയ്തിരിക്കുന്നു, അതാണ് ഓട്ടോ സ്റ്റാൻഡ്. കൂടിപ്പോയാൽ അംഗീകൃത ഓട്ടോ സ്റ്റാൻഡ് എന്ന് പറഞ്ഞൊരു ബോർഡോ മറ്റോ കാണുമായിരിക്കാം. അല്ലെങ്കിൽ അവിടുത്തെ ഡ്രൈവർമാർക്ക് ഇരിക്കാൻ ഒടിഞ്ഞ ഇലക്ട്രിസിറ്റി പോസ്റ്റ് എടുത്ത് കുറുകെ വെച്ചിട്ടുണ്ടാകും. ഇതിലപ്പുറം എന്ത് ഓട്ടോ സ്റ്റാൻഡാണ് കേരളത്തിനുള്ളത്? ഇല്ലാത്ത സ്റ്റാൻഡ് എങ്ങനെയാണ്, ഏത് രീതിയിലാണ് നവീകരിക്കാൻ പോകുന്നത്? ഇനി നവീകരിക്കുന്നു എന്ന് തന്നെ അവിടെ എന്തെങ്കിലും അത്യാധുനിക സൗകര്യങ്ങൾ കൊണ്ട് നവീകരിക്കുന്നു എന്ന് തന്നെ വെക്കുക.
അതെ
അങ്ങനെ നവീകരിക്കാൻ ഇരുപത് കോടി രൂപ മതിയാകുമോ കേരളമെമ്പാടുമുള്ള ഓട്ടോ സ്റ്റാൻഡുകൾ നവീകരിച്ച് ആ നവീകരണത്തിൻ്റെ ഫലം ഓട്ടോ തൊഴിലാളികൾക്ക് കിട്ടാൻ? അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഗിമ്മിക്കുകൾ ഇതിനകത്തുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, ഈ എ കെ ജി, അയ്യാ വൈകുണ്ഠ സ്വാമികൾ മുതൽ എന്തോ പേര് പറഞ്ഞ ഇസ്ലാമിക പണ്ഡിതന്മാർ വരെയുള്ളവർക്ക് സ്മാരകം നിർമ്മിക്കാനായി പണം വകയിരുത്തിയിട്ടുള്ള സ്മാരക ബഡ്ജറ്റാണിത്. മാത്രമല്ല, വിവിധ ഇപ്പോൾ കശുവണ്ടി മേഖലയ്ക്ക് അൻപത്തിയെട്ട് കോടി രൂപ അനുവദിച്ചിരിക്കുന്നു. കശുവണ്ടി മേഖല കേരളത്തിൽ ഇപ്പോഴുണ്ടോ എന്നൊരു സംശയമുണ്ട്. കശുവണ്ടി കൃഷിയുണ്ടോ? കശുവണ്ടി എവിടെ നിന്ന് ഇറക്കുമതി ചെയ്ത് പ്രോസസ്സ് ചെയ്ത് കൊടുക്കുന്ന വ്യവസായമുണ്ട്. അതിന് അൻപത്തിയെട്ട് കോടി രൂപ അത് ഈ രീതിയിൽ ആധുനികവൽക്കരിക്കുന്നതിന് അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ജനങ്ങൾക്ക് പ്രയോജനം കിട്ടാൻ അൻപത്തിയെട്ട് കോടി രൂപ മതിയാകുമോ? ഇങ്ങനെ അഞ്ച് കോടി, രണ്ട് കോടി, പത്ത് കോടി വെച്ചിട്ട് കുറേ അധികം പദ്ധതികൾ ഇങ്ങനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം ഒരു അലോക്കേറ്റഡ് ഫണ്ട് എന്ന് പറയുന്നത് തുലവും തുച്ഛമാണ്. ആ ഫണ്ട് കൊണ്ട് ഒന്നും ഒരു പ്രശ്നവും പരിഹരിക്കാൻ കഴിയില്ല. ജനങ്ങൾക്ക് യാതൊരുവിധ നേട്ടവും ഈ പറയുന്ന ഫണ്ട് അലോക്കേഷൻ കൊണ്ടുണ്ടായിട്ടില്ല. പല ഫണ്ടുകളും അത് നടപ്പിലാകാൻ തന്നെ പ്രയാസമാണ്. ഇപ്പോൾ പതിനായിരം കോടി രൂപ ധനമന്ത്രി പറയുന്നത് നമ്മുടെ നാട്ടിൽ യുവജനങ്ങൾ എടുത്ത് മുൻകൈ എടുത്ത് ധാരാളം ക്ലബ്ബുകളുണ്ട്. ആ ക്ലബ്ബുകളിൽ പലതും പൂട്ടിപ്പോയിരിക്കുന്നു. ആ ക്ലബ്ബുകൾ പുനരുജ്ജീവിപ്പിക്കാനായി പതിനായിരം രൂപ വീതം പതിനായിരം രൂപയുടെ വാർഷിക പ്രവർത്തന ഫണ്ട് നൽകുന്ന ഒരു പദ്ധതി അത് നീക്കി വച്ചിരിക്കുകയാണ്. അത് ഏത് രീതിയിൽ ആർക്കൊക്കെ കിട്ടുമെന്ന് നമുക്ക് കണ്ടറിയണം. രജിസ്റ്റേർഡ് സ്ഥാപനങ്ങൾക്കൊക്കെയാണ് കൊടുക്കുന്നത് എന്ന് പറയുന്നു. അത് എങ്ങനെയാണ് പ്രാവർത്തികമാക്കാൻ പോവുക, അത് എത്രമാത്രം ഫലം ചെയ്യും? ഇത് മുഴുവൻ ഡിവൈഎഫ്ഐക്കാർ മുൻകൈയെടുത്ത് നടത്തിയിട്ടുള്ള ക്ലബ്ബുകളിലേക്ക് പോകാൻ പോവുകയാണ്. മാത്രമല്ല, കമ്മ്യൂണിറ്റി കിച്ചൺ വീണ്ടും പത്ത് കോടി അനുവദിച്ചിരിക്കുന്നു. കമ്മ്യൂണിറ്റി കിച്ചണുകൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഈ ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഊണൊക്കെ കൊടുക്കുന്ന വളരെ തുച്ഛമായ വിലയ്ക്ക് ഭക്ഷണം കൊടുക്കുന്ന ക്യാൻറ്റീനുകളാണ്. ആ ക്യാൻറ്റീനുകൾ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ദില്ലിയിൽ പ്രഖ്യാപിച്ചു, അഞ്ച് രൂപയ്ക്കോ മറ്റോ അവിടെ ഭക്ഷണം കിട്ടുന്ന ക്യാൻറ്റീനുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന് സർക്കാർ വലിയ രീതിയിൽ സബ്സിഡി കൊടുക്കുന്നുണ്ട്. പക്ഷേ കേരളത്തിൽ ഈ സംഗതി, ഈ പറയുന്ന കമ്മ്യൂണിറ്റി കിച്ചൺ എന്ന് പറയുന്ന സാധനം പരീക്ഷിച്ച് പരാജയപ്പെട്ടതല്ലേ? എത്ര എത്ര കടകളാണ് ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഊണ് എന്ന രീതിയിൽ നമ്മുടെ നാട്ടിലൊക്കെ തുടങ്ങിയത്. അതെല്ലാം ഇന്ന് എവിടെ പോയി? സർക്കാരിൽ നിന്ന് ഫണ്ട് കിട്ടാത്തതിൻ്റെ പേരിൽ അതെല്ലാം പൂട്ടിപ്പോവുകയാണ് ഉണ്ടായത്. ഇതിനു മുമ്പ് കമ്മ്യൂണിറ്റി കിച്ചന് വേണ്ടി അനുവദിച്ചിട്ടുള്ള കോടികൾ എവിടെ പോയി? അത് ഇവർക്ക് കിട്ടാത്തത് കൊണ്ടാണല്ലോ ഇവർ എന്താണ് കടപൂട്ടിപ്പോയത്. അപ്പോൾ അവിടെയും ഫണ്ട് തട്ടിപ്പിനുള്ള ഒരു അവസരം ഒരുക്കിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ കേരളത്തിലെ മത്സ്യബന്ധന ഹാർബറുകൾ നവീകരിക്കാൻ വേണ്ടി തുക അനുവദിച്ചിട്ടുണ്ട്. അത് എനിക്ക് തോന്നുന്നു ഇരുപത് കോടിയോ മറ്റോ അല്ല, ഇരുപത് കോടിയോ പത്ത് കോടിയോ ആണ് അത് അനുവദിച്ചിരിക്കുന്നത്. കേരളത്തിലെ മത്സ്യബന്ധന ഹാർബറുകളുടെ അവസ്ഥ അത് വളരെയധികം പരിതാപകരമാണ്. മത്സ്യത്തൊഴിലാളികൾ സർക്കാരിൻ്റെ സഹായം അർഹിക്കുന്ന ഒരു വിഭാഗമാണ് ഇപ്പോഴും കേരളത്തിൽ. അവരുടെ വീടുകൾ കടലാക്രമണം കാരണം എടുത്തു പോകുന്നു. അവർക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അവരുടെ ഈ രണ്ട് മാസം ട്രോളിംഗ് എന്ന് പറഞ്ഞ് അവരെ മുഴു പട്ടിണിയിലാക്കുന്നു. ഈ ഘട്ടത്തിൽ അവർക്ക് മീൻ കൊണ്ടുവരുന്ന മത്സ്യ വിഭവങ്ങൾ, അതുപോലെ കടൽ വിഭവങ്ങൾ അത് കൃത്യമായി കരയ്ക്കെത്തിച്ച് മാർക്കറ്റ് ചെയ്യാനുള്ള ഒരു അടിസ്ഥാന സൗകര്യം ഒരുക്കി കൊടുക്കേണ്ട ബാധ്യത സംസ്ഥാന സർക്കാരിനുണ്ട്. പക്ഷേ കേരളത്തിലെ പല മത്സ്യബന്ധന ഹാർബറുകളുടെ അവസ്ഥ പരിതാപകരമാണ്. അതെല്ലാം നവീകരിക്കണമെങ്കിൽ ഈ അനുവദിച്ചിരിക്കുന്ന തുക കൊണ്ട് നടക്കുമോ എന്ന് ധനമന്ത്രി ഒരു എന്താണ് ഒരു വീണ്ടും വിചാരം നടത്തണമായിരുന്നു. ഈ പറയുന്ന മ്യൂസിയങ്ങൾക്കൊക്കെ തുക അനുവദിച്ചിട്ടുണ്ട്. സാംസ്കാരിക കേരള സ്മൃതി മന്ദിരം വരുന്നു. അങ്ങനെ നിരവധി നിരവധി സ്മാരക മന്ദിരങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി, ജനങ്ങളെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. കാരണം ഇത് ജനപ്രിയ ബഡ്ജറ്റല്ല, ജനോപകാരപ്രദമായ ഒന്നും തന്നെ ഇല്ല എന്ന് മാത്രമല്ല, ജനദ്രോഹ ബഡ്ജറ്റും കൂടിയാണ്. അതോടൊപ്പം തന്നെ അഴിമതിക്ക് എല്ലാവിധ സാധ്യതയും തുറന്നു കൊടുക്കുന്ന ഈ ഇറങ്ങിപ്പോകുന്ന ഈ അവസരത്തിലും പരമാവധി തുക അഴിമതി നടത്താനുള്ള അവസരം ഈ ബഡ്ജറ്റിലുണ്ട്. നൂറ് കോടി രൂപയാണ് അടുത്ത അതിവേഗ റെയിൽപാതയ്ക്ക് അനുവദിച്ചിരിക്കുന്നത്, പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് എന്ന് പറഞ്ഞ് അനുവദിച്ചിരിക്കുന്നത്.
അതെ അതെ.
സിൽവർ ലൈൻ പദ്ധതി നമ്മൾ കേട്ടതല്ലേ, ഏതാണ്ട് അറുപതിനായിരം എഴുപതിനായിരം കോടി രൂപയുടെ പ്രോജക്റ്റായിരുന്നു. അതിനുവേണ്ടി കേരളമെമ്പാടും മഞ്ഞക്കുറ്റികൾ സ്ഥാപിച്ചു. ഒരു തുണ്ട് ഭൂമി അതിനുവേണ്ടി ഏറ്റെടുക്കാൻ സാധിച്ചിട്ടില്ല. ഈ സിൽവർ ലൈൻ പ്രോജക്റ്റിന് വേണ്ടി ഒരു കാലത്തും അംഗീകരിക്കപ്പെടാത്ത ഒരു മുടന്തൻ ഡി പി ആർ ഉണ്ടാക്കാൻ വേണ്ടി, ആ പദ്ധതിക്ക് വേണ്ടി നേരെ ചൊവ്വേ ഒരു ഡി പി ആർ പോലും ഉണ്ടാക്കാൻ സാധിക്കാത്ത, ഉണ്ടാക്കി കൊടുത്ത ഡി പി ആർ റെയിൽവേ മന്ത്രാലയം എടുത്ത് തോട്ടിലെറിയുകയാണ് ചെയ്തത്. ഈ ഡി പി ആർ പോലും ഉണ്ടാക്കി കൊടുക്കാൻ അറിയാത്ത സർക്കാരാണ് അടുത്ത മറ്റേ പദ്ധതി എടുത്ത് പുഴയിലെറിഞ്ഞതിന് ശേഷം അടുത്ത പദ്ധതി പ്രഖ്യാപിച്ചിരുന്നത്. സിൽവർ ലൈനിൻ്റെ പേരിൽ അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്കായി ഇതുപോലെ നൂറുകണക്കിന് കോടി രൂപയാണ് പോക്കറ്റിലാക്കിയത്. വീണ്ടും നൂറ് കോടി രൂപ പോക്കറ്റിലാക്കാൻ വേണ്ടി അടുത്ത റെയിൽ പദ്ധതി തിരുവനന്തപുരത്ത് നിന്നും കാസർഗോഡ് വരെ അതിവേഗ റെയിൽ പദ്ധതി പ്രഖ്യാപിക്കുകയാണ്. കേരളത്തിലെ ജനങ്ങളെ മണ്ടന്മാരാക്കുകയാണ്. കാരണം കേന്ദ്ര സർക്കാർ ഒരാഴ്ചയ്ക്ക് മുമ്പാണ് ഇങ്ങനെ ഒരു പദ്ധതി തത്വത്തിൽ അംഗീകരിച്ചത്. അതിൻ്റെ ചുമതല ഡി എം ആർ സിക്ക് നൽകുന്നു. എന്നിട്ട് ഡി എം ആർ സിയുടെ പ്രതിനിധിയായി ഇ ശ്രീധരൻ വാർത്താ സമ്മേളനം നടത്തുന്നു. ഇത് ഞങ്ങൾക്ക് തത്വത്തിൽ അംഗീകാരം കിട്ടിയിട്ടുണ്ട്, കേന്ദ്ര സർക്കാർ ഇതിന് അനുമതി നൽകിയിട്ടുണ്ട്, ആ പദ്ധതി അതിവേഗവുമായി മുന്നോട്ട് പോകാൻ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഓഫീസ് എടുക്കാൻ പോവുകയാണ്. അങ്ങനെ ഡി എം ആർ സി പത്രസമ്മേളനം നടത്താൻ കാരണം സംസ്ഥാന ബഡ്ജറ്റ് വരുമെന്നുള്ളത് കൊണ്ടാണ്, ആ കേന്ദ്ര സർക്കാരിൻ്റെ ഔദ്യോഗിക പ്രഖ്യാപനം വൈകുമെന്നുള്ളത് കൊണ്ടാണ്. എന്നാൽ അതുപോലും പരിഗണിക്കാതെ സംസ്ഥാന സർക്കാർ മറ്റൊരു കടലാസ് പദ്ധതി ഈ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇത് തീർച്ചയായും അഴിമതി ബഡ്ജറ്റാണ് എന്ന് പറയാതെ വയ്യ.
അല്ല, ഇത് നേരത്തെ മുൻ സൂചിപ്പിച്ച പോലെ നമ്മൾ ഈ സ്മൃതി ബഡ്ജറ്റ് അല്ലെങ്കിൽ സ്മരണ ബഡ്ജറ്റ് എന്ന് സ്മാരക ബഡ്ജറ്റ് എന്ന് നമ്മൾ പറയില്ലേ, അത് യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു ഇടതുപക്ഷ സർക്കാർ ഉണ്ടായിരുന്നു എന്നതിനൊരു സ്മാരകം, കാരണം ഇനി ഒന്നും ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ട് ഒരു സ്മാരകം ഉണ്ടാക്കിയൊരു ബഡ്ജറ്റാണ് ഇതിൻ്റെ ഒരു ബഡ്ജറ്റിൻ്റെ ഒരു സ്മാരകം.
സ്മാരക ബഡ്ജറ്റ്. അതെ
അങ്ങനെ പല പദ്ധതികൾ, ഇപ്പം ജലഗതാഗതത്തിന് ഒരു നൂറ്റി മുപ്പത്തെട്ട് കോടിയൊക്കെ കൊടുത്തിട്ടുണ്ട്.
അതെ
പിന്നെ വിഴിഞ്ഞം പാക്ക്, ഇതൊന്നും സത്യത്തിൽ എന്താണോ കൊടുക്കാൻ ഉദ്ദേശിക്കേണ്ടത്, എന്താണോ അതായത് കേരളത്തിലെ ജനങ്ങളുടെ ആവശ്യകത എന്താണ് എന്ന് തിരിച്ചറിയാനുള്ള സാമാന്യ യുക്തി പോലും ഇല്ലാത്തത് കൊണ്ടാണ് ഈ ബഡ്ജറ്റ് അലോക്കേഷൻ ഈ മേഖലകൾ ഇങ്ങനെ ഇങ്ങനെ വയ്ക്കുന്നത്. പിന്നെ ജനങ്ങളെ ഒന്ന് പരീക്ഷിക്കുക, കാരണം കഴിഞ്ഞ പത്ത് വർഷത്തോളം പരീക്ഷണമായിരുന്നു.
അതെ
അപ്പൊ രണ്ടായിരത്തി പതിനാറിലെ ആദ്യത്തെ ബഡ്ജറ്റ് ആദ്യത്തെ ബഡ്ജറ്റ് പോലുമുള്ള കാര്യങ്ങൾ മര്യാദയ്ക്ക് ഒന്നും നടപ്പിലാക്കിയില്ല. പിന്നെ തൊട്ടടുത്ത വർഷമാണ് നമ്മൾ കിഫ്ബി പ്രഖ്യാപിച്ചത്.
അതെ.
കിഫ്ബിയുടെ അവസ്ഥ എന്തായിരുന്നു? ഇപ്പോഴത്തെ അവസ്ഥ വളരെ പരിതാപകരമായി, യാതൊരു കാര്യവും കിഫ്ബിയിലില്ല. ഒരു കെട്ടിടം എടുത്തിട്ടെന്നല്ലാതെ പ്രത്യേകിച്ച് ഒരു പ്രയോജനം കിഫ്ബിക്ക് ഉണ്ടായില്ല. വ്യാപകമായ അഴിമതിയാണ് നടത്തിയത്. അങ്ങനെ ഓരോ ബഡ്ജറ്റും ഓരോ കാലത്തിലും ഒരു ഇലക്ഷൻ അനുബന്ധിച്ചെന്നല്ല, അതിന് മുന്നേയുള്ള ബഡ്ജറ്റുകൾ പോലും ഒരു കാര്യവും നടപ്പിലാക്കുവാൻ വേണ്ടിയിട്ടല്ല, എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടി ഒരു ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് പോവുക. പിന്നെ വലിയൊരു ആനുകൂല്യം ലഭിച്ചു. പിന്നീട് പ്രളയം പ്രളയം സത്യത്തിൽ ഇവർക്ക് വലിയ ആനുകൂല്യമായിരുന്നു. പിന്നീട് കൊറോണ കൂടെ വലിയ രീതിയിൽ ഒന്നും നടത്താതെ രക്ഷപ്പെട്ടു പോയി. അങ്ങനെ ഒരു രക്ഷപ്പെടൽ, അതിജീവനം സർക്കാരാണ് പലപ്പോഴും അത്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു അതിജീവനമായിരുന്നു യഥാർത്ഥത്തിൽ ഇപ്പോൾ നടന്നത്. ഇപ്പോഴത്തെ ബഡ്ജറ്റും ഇത് തന്നെയാണ്, ഒരു അത് അതിജീവനത്തിന് വേണ്ടി കണ്ണിൽ പൊടിയിടുക എന്നുള്ള ഒരു സമീപനം.
മാത്രമല്ല, ഈ ജനോപകാര ജനദ്രോഹവും അഴിമതി ബഡ്ജറ്റും അതിനോടൊപ്പം തന്നെ രാജ്യദ്രോഹ ബഡ്ജറ്റും കൂടിയാണ്.
അതെ അതെ
കാരണം എസ് ഐ ആർ നടപടികൾ സംസ്ഥാനത്ത് പുരോഗമിക്കുകയാണ്. ഈ എസ് ഐ ആർ നടപടികളുടെ ഭാഗമായിട്ട് മരിച്ചവരും ഡ്യൂപ്ലിക്കേഷൻ വോട്ടും എല്ലാം കൂടി കുറച്ചധികം ലക്ഷം ആളുകളുടെ വോട്ട് അത് എന്താണ് വോട്ടർ പട്ടികയിൽ നിന്ന് അവരുടെ പേര് നീക്കം ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ നീക്കം ചെയ്തത് സംസ്ഥാനത്തെ മതന്യൂനപക്ഷങ്ങൾക്കിടയിൽ വലിയ ആശങ്ക സൃഷ്ടിക്കുകയാണ് എന്നാണ് സർക്കാർ വിലയിരുത്തിയിരിക്കുന്നത്. ഇത് ഏത് ഡേറ്റയുടെ അടിസ്ഥാനത്തിലാണ് മതന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ ഇത്തരത്തിലൊരു ആശങ്കയുണ്ട് എന്ന് സർക്കാർ പറയുന്നതെന്ന് അറിയില്ല. കാരണം എസ് ഐ ആർ നടപടിക്രമങ്ങളുമായി പരമാവധി സഹകരിക്കുകയാണ് സി പി എം അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ, മുസ്ലിം ലീഗ് അടക്കമുള്ള ഈ മതന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളുമെല്ലാം ആളുകളെ ക്യാമ്പയിൻ ചെയ്തുകൊണ്ട് ഒരു വോട്ട് പോലും നഷ്ടപ്പെടാൻ പാടില്ല എന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഇലക്ഷൻ കമ്മീഷന് മുന്നിലേക്ക് എത്തിച്ചിട്ടുണ്ട് എസ് ഐ ആറിൻ്റെ ഭാഗമായി. ബി എൽ ഒമാരുടെ അഹോരാത്ര പ്രവർത്തനമുണ്ട്. അങ്ങനെ മുഴുവൻ എത്തിച്ചതിന് ശേഷവും മുപ്പത് ലക്ഷം പേർ വോട്ടർ പട്ടികയിൽ നിന്ന് മാറുന്നു എന്ന് പറഞ്ഞാൽ അനധികൃതമായി മുപ്പത് ലക്ഷം പേർ അതിനകത്തുണ്ടായിരുന്നു, പേരുകൾ ഉണ്ടായിരുന്നു.
അതെ
അങ്ങനെ ആൾ ആളുകൾ ഉണ്ടാകണമെന്നില്ല. മുപ്പത് ലക്ഷം പേരുകൾ ആ വോട്ടർ പട്ടികയിൽ ഉണ്ടായിരുന്നു. അത് നീക്കം ചെയ്യുന്നു. അത് അങ്ങനെ നീക്കം ചെയ്യാന്നതിൽ സർക്കാരിന് എതിർപ്പുണ്ടെങ്കിൽ ഈ മുപ്പത് ലക്ഷം പേരെയും എന്താണ് പൊതുസമൂഹത്തിന് മുന്നിൽ അണിനിരത്താൻ സർക്കാർ തയ്യാറാകണം, അല്ലേ?
അതെ
മതന്യൂനപക്ഷങ്ങൾക്ക്, ഏത് മതന്യൂനപക്ഷത്തിന് എത്ര വോട്ടർ വീതമായ എത്ര എത്ര വോട്ടർമാരെ വീതമാണ് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്ത ആളുകളെ ഹാജരാക്കണം.
അത് വലിയ പ്രയാസമുള്ള കാര്യമൊന്നുമല്ല. അങ്ങനെ ആർക്കും ചെയ്യാൻ സാധിച്ചിട്ടില്ല. അനധികൃതമായി കടന്നുകൂടുന്ന പേരുകൾ നീക്കം ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ഒരു പക്ഷേ രേഖകൾ സമർപ്പിക്കാൻ വൈകിയ, രേഖകൾ ഇനിയും സമർപ്പിക്കാത്ത ധാരാളം ആളുകളുണ്ട്. അവർ രേഖകൾ സമർപ്പിക്കുന്നതോടുകൂടി അവർ വോട്ടർ പട്ടികയുടെ ഭാഗമായി മാറുകയാണ്. പക്ഷേ ഈ എസ് ഐ ആറിനെ ഒരു വലിയ ന്യൂനപക്ഷ വിരുദ്ധ വിഷയമായി, നേരത്തെ സി എ എ ന്യൂനപക്ഷ വിരുദ്ധ നിയമമായി വ്യാഖ്യാനിച്ചതുപോലെ എസ് ഐ ആറിനെ ന്യൂനപക്ഷ വിരുദ്ധ പ്രവർത്തനമായി ഭരണഘടനാ സ്ഥാപനമായ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന എസ് ഐ ആർ അത് ന്യൂനപക്ഷ വിരുദ്ധമാണ് എന്ന് സ്ഥാപിക്കുകയും അതിനുവേണ്ടി നേറ്റിവിറ്റി കാർഡുകൾ, ഫോട്ടോ പതിച്ച നേറ്റിവിറ്റി കാർഡുകൾ സംസ്ഥാന സർക്കാർ നൽകുമെന്ന് പ്രഖ്യാപിക്കുകയുമാണ് ചെയ്യുന്നത്. വരട്ടെ, സർക്കാർ പ്രഖ്യാപിക്കട്ടെ, സർക്കാർ നേറ്റിവിറ്റി കാർഡ് കൊടുക്കട്ടെ. വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത എത്ര പേർക്കാണ് നേറ്റിവിറ്റി കൊടുത്തത് എന്ന് സർക്കാർ ഭാവിയിലെങ്കിലും തെളിയിക്കേണ്ടി വരുമല്ലോ, അപ്പോൾ നോക്കാം. പക്ഷേ ഇത് നൽകുന്ന സന്ദേശം എന്ന് പറയുന്നത് ഈ രാജ്യവിരുദ്ധ, അതായത് പൗരന്മാർക്ക് പൗരത്വത്തിന് സമാനമായ രേഖ എന്നാണ് പറയുന്നത്. അങ്ങനെ കൊടുക്കാൻ സംസ്ഥാന സർക്കാരിന് എന്ത് അവകാശമാണുള്ളത്? മാത്രമല്ല, ഈ പ്രതിരോധ ഗവേഷണം, പ്രതിരോധ രംഗത്തെ ഗവേഷണത്തിന് അനുവദിച്ചിരിക്കുന്നത് അൻപത് കോടി രൂപയാണ്.
ഇനി ഇത്
പ്രതിരോധ വകുപ്പ് എപ്പോഴാണ് കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിന് നൽകിയത് എന്നറിയില്ല. അതിന് അൻപത് കോടി രൂപ അനുവദിച്ചിരിക്കുന്നു. ഇതാരുടെ പോക്കറ്റിലേക്കാണ് പോകാൻ പോകുന്നത് എന്നറിയില്ല. പക്ഷേ ഇങ്ങനെ ഇത്തരത്തിലുള്ള നിഗൂഢമായ പല കാര്യങ്ങളും ഒളിപ്പിച്ചു വെച്ച ഇത് തീർച്ചയായും ഒരു ഇലക്ഷൻ ബഡ്ജറ്റ് തന്നെയാണ്. പക്ഷേ ഇലക്ഷന് മുമ്പ് എന്തൊക്കെ അടിച്ചു മാറ്റാൻ പറ്റുമോ അതൊക്കെ അടിച്ചു മാറ്റാനുള്ള വാതിലുകൾ തുറന്നിടുന്ന ഒരു ബഡ്ജറ്റാണ്. മാത്രമല്ല, ഇത് ജനോപകാരപ്രദമല്ലാത്ത ജനദ്രോഹ ബഡ്ജറ്റാണ്, അഴിമതി ബഡ്ജറ്റാണ്, അതോടൊപ്പം തന്നെ രാജ്യവിരുദ്ധ ബഡ്ജറ്റുമാണ്.
തീർച്ചയായിട്ടും. നമസ്കാരം.
നമസ്കാരം.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.